നമസ്കാരം സുഹൃത്തുക്കളെ, Trivandrum pulse പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് ട്രയൽ റൺ തുടങ്ങിയ ശേഷം മൂന്നാമത്തെ ചരക്ക് കപ്പൽ എത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് മീറ്റർ നീളവും മുപ്പത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള നാവിയോസ് tempo എന്ന കപ്പലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് ഒരു ഫീഡർ വെസലാണ്. ആദ്യ മദർഷിപ്പായ സാൻ ഫെർണാണ്ടോയിൽ നിന്നും ഇറക്കിയ കണ്ടെയ്നറുകൾ മറ്റിടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിനും പുതിയ കണ്ടെയ്നറുകൾ ഇറക്കുന്നതിനും വേണ്ടിയാണ് ഫീഡർ കപ്പലുകൾ വരുന്നത്. വിഴിഞ്ഞത്ത് നിന്ന് കയറ്റുന്ന കണ്ടെയ്നറുകളുമായി ഈ കപ്പൽ ചെന്നൈയിലേക്ക് പോകും എന്നാണ് അറിയുന്നത്. ഇതിനു മുൻപ് വന്ന മറിൻ അസൂർ എന്ന കപ്പൽ തീരം വിട്ടിരുന്നു. അതിൽ നിന്ന് മുന്നൂറ്റി മുപ്പത്തിയെട്ട് കണ്ടെയ്നറുകൾ ഇറക്കുകയും എഴുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് എണ്ണം തിരികെ കയറ്റുകയും ചെയ്തിരുന്നു. കപ്പലുകളെ ബെർത്തിലേക്ക് അടുപ്പിക്കുവാനായി ഓഷൻ പ്രസ്റ്റീജ്, ഡോൾഫിൻ, അങ്ങനെ മൂന്ന് ഡോൾഫിൻ ടഗ്ഗുകളുണ്ട്. മൊത്തം നാലെണ്ണം പ്രവർത്തിക്കുന്നുണ്ട്. ഈ ടഗ്ഗുകളാണ് പുറം കടലിൽ നിന്നും കപ്പലുകളെ ബെർത്തിലേക്ക് എത്തിക്കുന്നത്. പുറം കടലിലെത്തുമ്പോൾ ഈ കപ്പലുകളെ നിയന്ത്രിക്കുവാനായി ഈ ടഗ്ഗുകളിൽ പരിശീലനം നേടിയ ക്യാപ്റ്റന്മാർ അവിടെ എത്തുകയും അവർ ആ കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യും. അവരാണ് കപ്പലിനെ ബെർത്തിങ് ചെയ്യിക്കുന്നത്. സാൻ ഫെർണാണ്ടോ എന്ന ആദ്യ മദർഷിപ്പിൽ നിന്നും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കണ്ടെയ്നറുകളാണ് ഇവിടെ ഇറക്കിയത്. അതുകൂടാതെ അറുന്നൂറ്റിയേഴ് കണ്ടെയ്നറുകൾ അതിൽ നിന്നും പുറത്തിറക്കി വീണ്ടും ക്രമീകരിച്ച് കപ്പലിൽ അടുക്കി വെക്കുകയും ചെയ്തു. അങ്ങനെ വിഴിഞ്ഞത്ത് ട്രയൽ റൺ വിജയകരമായി നടക്കുകയാണ്. ട്രയൽ റണ്ണിന് ശേഷമായിരിക്കും വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ഓണക്കാലത്ത് നടത്തി തുടങ്ങും എന്നാണ് പറയുന്നത്. എങ്കിലും ഇപ്പോൾ തന്നെ തുറമുഖം പ്രവർത്തന സജ്ജമായി കഴിഞ്ഞിരിക്കുകയാണ്. റോഡ് റെയിൽ കണക്ടിവിറ്റിയൊക്കെ പൂർത്തിയാക്കുവാൻ ചുരുങ്ങിയത് മൂന്ന് വർഷമെങ്കിലും വേണ്ടി വരുമെന്നാണ് തോന്നുന്നത്. വിഴിഞ്ഞം ബാലരാമപുരം ഭൂഗർഭ റെയിൽ പാത, ഔട്ടർ റിംഗ് റോഡ്, കഴക്കൂട്ടം കാരോട് കന്യാകുമാരി പാത ഇവയെല്ലാം നീണ്ടുപോകുകയാണ്. അതുകൂടി പൂർത്തിയാകുമ്പോൾ മാത്രമേ തുറമുഖത്തിന്റെ ശരിക്കുള്ള പ്രയോജനം തദ്ദേശീയമായി ലഭിക്കുകയുള്ളൂ. മറ്റൊന്ന് നിർത്തിവെച്ച ക്രൂ ചേഞ്ചിങ് പുനരാരംഭിക്കുക എന്നതാണ്. ഇത് വരുമാന വർധനവിനും തദ്ദേശീയമായ തൊഴിലവസരങ്ങൾക്കും ഇടയാക്കുന്ന ഒന്നായിരുന്നു. കണ്ടെയ്നർ കപ്പലുകൾ ഉൾപ്പെടെയുള്ള നിരവധി കപ്പലുകളിലെ ജീവനക്കാർ നിശ്ചിത മാസത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് കരയിലിറങ്ങി തിരികെ പുതിയ ജീവനക്കാർ കയറുന്നതാണ് ഈ ക്രൂ ചേഞ്ചിങ് എന്ന് പറയുന്നത്. തിരുവനന്തപുരം വിമാനത്താവളം, ഇവിടുത്തെ ഹോട്ടലുകൾ, ടാക്സി സർവീസുകൾ, കാറ്ററിംഗ് സർവീസുകൾ, shipping ഏജൻസികൾ തുടങ്ങിയ ഒരു വലിയ നെറ്റ്വർക്കിലൂടെ നിരവധി പേർക്ക് ഈ ക്രൂ ചേഞ്ചിങ്ങിലൂടെ വരുമാനം ഇവിടെ ലഭിച്ചിരുന്നു. കോവിഡ് കാലത്ത് വിഴിഞ്ഞത്ത് ലഭിച്ച താൽക്കാലിക ക്രൂ ചേഞ്ചിങ് അനുമതിയിലൂടെ എഴുന്നൂറിലധികം കപ്പലുകളാണ് വിഴിഞ്ഞത്ത് പുറം കടലിലെത്തിയത്. അതിലൂടെ മാത്രം പത്ത് കോടിയോളം രൂപ സർക്കാരിന് ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയ ക്രൂ ചേഞ്ച് പിന്നീട് നിസ്സാര കാരണങ്ങൾ പറഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അവസാനിപ്പിച്ചിരുന്നത്. കൂടാതെ ടൂറിസ്റ്റുകൾക്ക് ഇവിടെ വരുവാനുള്ള സൗകര്യവും മറ്റ് വമ്പൻ ക്രൂയിസ് കപ്പലുകൾ എത്തുവാനുള്ള അവസരങ്ങളും വിഴിഞ്ഞത്ത് ഒരുക്കുമെന്നുള്ള പ്രസ്താവനകളൊക്കെ വന്നിരുന്നു. കസ്റ്റംസ്, ഇമിഗ്രേഷൻ ഓഫീസ് സമുച്ചയങ്ങൾ എന്നിവയൊക്കെ വിഴിഞ്ഞത്ത് തയ്യാറായിട്ടുണ്ട്. International Ship and Port Safety Code I S P S വിഴിഞ്ഞത്തിന് ലഭിച്ചുവെങ്കിലും മറ്റു നടപടിക്രമങ്ങൾ ഇനിയും പൂർത്തിയാകുവാനുണ്ട്. വിഴിഞ്ഞത്ത് ഗ്രീൻ ഹൈഡ്രജൻ നിർമ്മാണ പദ്ധതിയെക്കുറിച്ചും വാർത്തകൾ വന്നിട്ടുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് വിശദമാക്കാം. അങ്ങനെ മൂന്ന് കണ്ടെയ്നർ കപ്പലുകൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിക്കഴിഞ്ഞു. ഇനിയൊരു വലിയ മദർഷിപ്പ് ഉടൻ വിഴിഞ്ഞത്തെത്തുമെന്നുള്ള അറിയിപ്പും വന്നിട്ടുണ്ട്. അതിൻ്റെ വിശദവിവരങ്ങൾ ലഭ്യമായിട്ടില്ല. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൻ്റെ അപ്ഡേറ്റ് വീഡിയോകൾ ഈ ചാനലിൽ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കും. മറ്റൊരു വീഡിയോയിൽ തിരുവനന്തപുരത്തെ മറ്റൊരു വിശേഷവും കാഴ്ചയുമായി വീണ്ടും കാണാം. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.